ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല നാടൻ കടലേൻ്റെയും പുട്ടിൻ്റെയും റെസിപ്പി ആയിട്ട് കേട്ടോ. ആർക്കാ കടലക്കറിയും പുട്ടും ഇഷ്ടമില്ലാത്തത്? അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അതിനാവശ്യമായിട്ട് വേണ്ടത് തലേന്ന് രാത്രി കുതിർത്ത് വെച്ചിട്ടുള്ള കടല കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു രണ്ട് പച്ചമുളകും മൂന്ന് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എരിവ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ടിടണം, എരിവും ഉപ്പും. കാരണം നമ്മൾ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തതിനോണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് കരിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. മല്ലിപ്പൊടി വേണം, കാരണം കറിയിലെ മസാല എന്ന് പറയുന്നത് മെയിൻ അതാണ്. പിന്നെ നമ്മൾ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു കറിക്കൊരു എന്താ പറയുക, ഒരു ബീഫ് കറി വെക്കുന്ന ഒരു ചിക്കൻ കറി വെക്കുന്നൊക്കെ ഒരു ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും. അത് നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മൾ കല്ലുപ്പ് തന്നെ ഇടണം, പൊടിപ്പ് നമ്മൾ ആഡ് ചെയ്യരുത്. കാരണം കല്ലുപ്പാണ് എപ്പോഴും കറിക്ക് രസം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടി എല്ലാ ഭാഗത്തും ഇളക്കി മിക്സ് ആയിട്ടുണ്ടാവണം എല്ലാ ഭാഗവും. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. കുക്കർ മൂടി മൂടി വെച്ചിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് രണ്ട് മൂന്ന് വിസിലിൽ നമുക്ക് എടുക്കാം. അതിനിടയിൽ ഇവിടെ തേങ്ങ ചിരണ്ടിയിട്ട് പുട്ട് ചുടുന്നുണ്ട്. എന്താ നമ്മൾ അടിപൊളിയായിട്ട് പുട്ട് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ അപ്പോൾ അവിടെ കുക്കർ അടിഞ്ഞ് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ട് അരപ്പുണ്ട്, അതിലേക്ക് കറിയിലേക്ക് ഒഴിക്കാനുള്ള അതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തേങ്ങയിലേക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്ര മാത്രം മതി. ഇനി അത് അരച്ച് വെച്ചതാ നമ്മുടെ കുക്കർ തുറന്ന പാടെ നല്ല ആവി പോണ കണ്ടില്ലേ. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ചേർത്തിട്ട് മിക്സി ഒന്ന് കുലുക്കി അതിലേക്ക് ഒഴിക്കണം. കാരണം വെച്ചാൽ അതിലേക്ക് തേങ്ങേൻ്റെ മെയിൻ പാലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മല്ലിയില ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഇങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഓവർ കുനുകുന അരിയരുത്, ഇതുപോലെ കുറച്ച് വലുപ്പത്തിലാക്കിയിട്ട് കൊടുക്കണം. എന്താ നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മല്ലി ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. പിന്നെ അത് വറവ് ഇടുന്നുണ്ട്. ഇതാ കുറച്ച് ഒരു ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പില മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. അതും കൂടി ഇട്ട് നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ കടലക്കറിയും പുട്ടും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇഷ്ടമുള്ള എല്ലാവരോടും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്താലേ മറ്റുള്ളവരിലേക്കും നമ്മുടെ ഈ വീഡിയോസ് എത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളൊക്കെയാണ് മെയിനായിട്ടത്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും കാണുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബായ്.